അടുത്തതായി ഒരു കുപ്പിയിൽ വെള്ളം നിറയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം ഒന്ന് കേട്ടു നോക്കാം. കുറച്ച് നടന്മാരുടെ ശബ്ദത്തിലേക്ക് കടക്കാം. ആദ്യമായി ശ്രീ ശശി കലിംഗ.
ഇതാ എന്തോനെ, നിന്നോട് ഞാൻ ആ പച്ച കോതരുമേ ചുവന്ന മുത്തു പിടിപ്പിച്ച പാർത്തിവേദ കഥ പഠിഞ്ഞത്. ഇതിലും ഭേദം നിനക്കെന്നെ കൊന്നൂടായിരുന്നില്ലേടാ.
അടുത്തതായി ശ്രീ ജനാർദ്ദനൻ.
ഓ, നശിപ്പിച്ചു നശിപ്പിച്ചു, പട്ടച്ചാരാൻ കൊണ്ടുവന്ന് കൊട്ടാരം നശിപ്പിച്ചു. എടാ എൽദോ, തള്ളി അടിക്കടാ അവന്റെ കാല്. എന്റെ കാലല്ലടാ, അവന്റെ കാല് മരമണ്ടാ. ഹോ ഹോ.
ഒരു കൊതുകിന്റെ ശബ്ദം കേൾക്കാം. ഒരു മകുടിയുടെ ശബ്ദം കേൾക്കാം. ഒരു വെടിക്കെട്ട് കേട്ട് നോക്കാം. അടുത്തതായി രണ്ട് പൂച്ചകൾ തമ്മിൽ കടിപിടി കൂടുമ്പോൾ ഉണ്ടാവുന്ന ശബ്ദമൊന്ന് കേട്ട് നോക്കാം. അടുത്തതായി ഒരു ബീറ്റ് ബോക്സ് കേട്ട് നോക്കാം. ഇതുവരെ എന്റെ Mimicri ആസ്വദിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.